നല്ല രസമുണ്ടല്ലേ കാണാൻ. എന്താ രസം അറിയോ പോകുമ്പോൾ. ഞാൻ വെള്ള മൂക്കുള്ള ബൊമ്മക്കുട്ടികൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു പൂച്ചയാണ് കേട്ടോ. എല്ലാവരും കണ്ടോളൂ, നല്ല ബ്ലാക്ക് കളറിൽ കണ്ടാൽ പേടിയാവും കേട്ടോ ഈ പൂച്ചേനെ കാണുമ്പോൾ. കണ്ണൊക്കെ ഇങ്ങനെ ഉരുണ്ടിട്ട് പേർഷ്യൻ കാറ്റാണ്. ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ ആള്. ഫുഡൊന്നും കഴിക്കുന്നില്ല, ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഈ പൂച്ച ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ ഫ്രണ്ട്സ്? ഞാൻ പറയാം കേട്ടോ. പിന്നെ അപ്പോൾ പുതിയതായിട്ട് വരുന്ന ഫ്രണ്ട്സിനൊന്നും പെട്ടെന്ന് മനസ്സിലാവത്തില്ല ഞാൻ എന്താണ് ഈ പറയുന്നതെന്ന്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണും കാണുന്നവർ ഈ വീഡിയോ കാണുന്നതിന് മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ എന്താണ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടില്ലേ, പൂച്ച ഇങ്ങനെ വന്നിട്ട് ഉള്ളിൽ തെരഞ്ഞ് തെരഞ്ഞ് ഇങ്ങനെ നോക്കുകയാണ്. എല്ലാവരുടെയും മുഖം നോക്കിയിട്ട് മിയോ മിയോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ സങ്കടത്തിൽ പോയിട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ, ആ ജനലിൻ്റെ മേലെ പോയിട്ട് ഇങ്ങനെ കിടക്കും. ഇതാണിപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ആദ്യം കണ്ടപ്പോൾ എനിക്ക് ആ പൂച്ചനെ കണ്ടപ്പോൾ ഒരിഷ്ടം തോന്നിയില്ല, ഒരു പേടിയാണ് തോന്നിയത് കറുപ്പ് കളറിൽ കണ്ടപ്പോൾ. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ പൂച്ചനെ കാര്യം. പൂച്ച എന്ന് പറഞ്ഞാൽ സീന താത്ത വളർത്തുന്ന പൂച്ചയാണ് കേട്ടോ. പിന്നെ ഫുഡ് കൊടുക്കലും എല്ലാം സീനത്താത്തയായിരുന്നു. പിന്നെ ഇപ്പോൾ സീനത്താത്ത ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പുതിയതായിട്ട് വരുന്ന ഫ്രണ്ട്സിന് എന്താണ് സംഭവം എന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ബാംഗ്ലൂരിലാണ്. പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. എൻ്റെ ഇക്കാൻ്റെ പെങ്ങളാണ്, സീനത്ത് എന്നാണ് പേര്, മരിച്ചുപോയി. അപ്പം നമ്മളിങ്ങോട്ട് ബാംഗ്ലൂരിലേക്ക് വന്നതാണ് കേട്ടോ. മരിപ്പൊക്കെ എടുത്തു. അപ്പോൾ മൂന്നാമത്തെ ദിവസം കുറച്ച് പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും. പിന്നെ ഫുഡ് കൊടുക്കലും എല്ലാവരുടെ ഇതിൽ ഉള്ള പോലെ തന്നെയാണ് പ്രാർത്ഥനയും എല്ലാം ആയിട്ട്. അപ്പം ഞാനൊരു മെമ്മറീസ് ആയിക്കോട്ടെ, എപ്പോഴെങ്കിലും ഒരു വീഡിയോ നമുക്ക് കാണുമ്പോൾ സീനത്താത്താൻ്റെ ഒരു ഓർമ്മകൾ നിറഞ്ഞൊരു വീഡിയോ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. പള്ളിയിൽ നിന്ന് ഉസ്താദൊക്കെ വന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്, അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല.
எல்லாத்தையும் மியூட்.
അങ്ങനെ മൂന്നാമത്തെ ദിവസം പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് നമ്മൾ നാലാമത്തെ ദിവസമാണ് ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മൾ രാവിലെ ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് പാലക്കാട്ടിലേക്ക് പോവുകയാണ്. ബാംഗ്ലൂർ നല്ല ട്രാഫിക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ എവിടെയാണെങ്കിലും രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പ് തന്നെ ഇറങ്ങണം. ഇല്ലെങ്കിൽ ട്രാഫിക്കിൽ പെട്ടാൽ വിചാരിച്ച സമയത്തൊന്നും നമുക്ക് എവിടെയും എത്താനും പറ്റത്തില്ല കേട്ടോ. നല്ല ട്രാഫിക്കാണ്. അങ്ങനെ നമ്മളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഉച്ച സമയമായപ്പോൾ ഒരു ഹോട്ടലിൽ വന്നതാണ് കേട്ടോ, ശരവണ ഭവൻ. പിന്നെ അവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതാ വന്നിരിക്കുകയാണ്. അവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ആദ്യം അവർ ചപ്പാത്തി തരും കഴിക്കാൻ. കുറേ കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സാമ്പാർ, ഉപ്പേരി, അങ്ങനെ തൈര്, സംഭാരം എല്ലാം ഉണ്ട് കേട്ടോ. നല്ല നന്നായിട്ടുണ്ടായിരുന്നു കഴിക്കാനും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ചോറ് തരും അവർ കഴിക്കാൻ. ഫസ്റ്റ് ചപ്പാത്തി തന്നിട്ട് പിന്നെ റൈസ് തരും. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ റേറ്റ് കൂടുതലാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. കുറച്ച് കൂടുതൽ പോലെ തോന്നി. എന്നാലും ഫുഡ് നല്ല തൃപ്തിയായിരുന്നു കേട്ടോ കഴിക്കാൻ. നല്ല തൃപ്തിയും വൃത്തിയും ഉണ്ടായിരുന്നു കഴിക്കാൻ. നന്നായിരുന്നു ഫുഡൊക്കെ. അങ്ങനെ നമ്മൾ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഇറങ്ങി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ശരവണ ഭവനിൽ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ഇറങ്ങി ഇതാ പോവാണ്. നമ്മൾ പാലക്കാട്ടിലേക്ക് പോവാണ്. ഇനി പോകുന്ന വഴിയിലെ ഓരോ കാഴ്ചകളും കണ്ട് നമ്മൾ സീനത്താത്തൻ്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പോവാണ്. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ദുആ ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ സീനത്താത്താക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ശരവണ ഭവനിൽ പോയപ്പോൾ കണ്ടതാണ് കേട്ടോ കമർക്കട്ടി. ഈ മുട്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു മുട്ടായാണ്. പക്ഷെ മറന്നുപോയി കേട്ടോ. ഇപ്പോൾ ഇവിടെ പോയപ്പോഴാണ് ഇതൊന്ന് കണ്ടത്, കണ്ണിൽ കണ്ടത്. അപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റുള്ളൊരു മുട്ടായാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നമ്മൾ ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് കഴിച്ചിട്ടുള്ള മുട്ടായാണ് കമ്മർക്കട്ടി മുട്ടായി. അപ്പോൾ ഞാനിത് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അത് വാങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് ഇതാ പൊങ്ങൊക്കെ നിറയെ വെച്ചിട്ടുണ്ട്. ചീത്താക്ക ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചീത്തക്ക അവർ ടേസ്റ്റ് ചെയ്യാൻ തന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കുറച്ച് വാങ്ങി. അങ്ങനെ യാത്രയിൽ കുറച്ച് ചീത്തക്കായും വാങ്ങി കട കാമർക്കട്ടും മുട്ടായും തിന്നിട്ട് കഴിച്ചിട്ട് നമ്മളിതാ പോവാണ് കേട്ടോ. പിന്നെ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല മലകളൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തു. നല്ല കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ എത്ര കണ്ടാലും നമുക്ക് മതി വരത്തില്ല അല്ലേ? അങ്ങനെയല്ലേ? എത്ര കണ്ടാലും നമുക്ക് പിന്നെയും പിന്നെയും അത് കാണുമ്പോൾ ഒരു പുതിയതായിട്ട് കാണുന്നത് പോലെ നമുക്ക് തോന്നും എത്ര കണ്ടാലും.
അപ്പം ഞാനിങ്ങനെ ഓരോ കാഴ്ചകളും ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് സീന താത്താൻ്റെ ഓരോ ഓർമ്മകളും സീന താത്താനെ കുറിച്ചിട്ടുള്ള സംസാരം മാത്രമായിരുന്നു നമ്മൾ പോകുമ്പോഴെല്ലാം സീന താത്താൻ്റെ കാര്യങ്ങളും പറഞ്ഞ്. അതങ്ങനെ ആണല്ലോ അല്ലേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആരും ആരിനെ കുറിച്ചിട്ടും അങ്ങനെ ഓർക്കാറില്ല. അവർ മരിച്ചു പോകുമ്പോഴാണ് അവരുടെ അവരുടെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ ഓർത്തിട്ടും അവർ പറയുന്നതും സംസാരിക്കുന്നതും എല്ലാം നമ്മൾ ഓരോ കാര്യങ്ങളും ഓർത്തിട്ടിങ്ങനെ നമ്മൾ പോകുന്നത്. അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ പറ്റിയിട്ട് നമ്മളൊന്നും ആലോചിക്കാറില്ല. അപ്പം അങ്ങനെ ഓരോ ഓർമ്മകളും എല്ലാം ആയിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചിട്ടിങ്ങനെ കാഴ്ചകളും കണ്ട് നല്ല കാഴ്ചകൾ കാണുമ്പോൾ എനിക്ക് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ വലിയ പ്രായമൊന്നും ആയിട്ടില്ല സീനത്താത്താക്ക്. പിന്നെ സീനത്താത്താക്ക് അമ്പത്തഞ്ച് വയസ്സ് അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വയസ്സ് അങ്ങനെ ഒന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ മരിക്കാൻ പ്രായമൊന്നും ഒരു കാരണമൊന്നും അല്ലല്ലോ അല്ലേ. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ പോകുന്ന വഴിയിലെ കാഴ്ചകളും എല്ലാം ആയിട്ട് നമ്മളിങ്ങനെ സീനത്താത്താനെയും കുറിച്ച് പറഞ്ഞിട്ട് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. എന്തായാലും ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കാഴ്ചകളൊക്കെ കാണിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ. പക്ഷേ എന്നാലും ഒരു സങ്കടത്തോടെയുള്ളൊരു യാത്രയാണ് ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ. നമ്മൾ എവിടെ പോകുമ്പോഴും സന്തോഷത്തോടെയാണല്ലോ പോകുന്നത്. ഇപ്പോൾ ടൂറ് പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും നമ്മൾ സന്തോഷത്തോടെ ഇങ്ങനെ പോകും. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സന്തോ സങ്കടത്തോടെയുള്ളൊരു വരവാണ്. കാരണം ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർമ്മകളാണ്. സീനത്താത്താൻ്റെ ഓരോ ഓർമ്മകളും നമ്മുടെ വീട്ടിൽ വന്നിരുന്നതും സംസാരിച്ചതും. ഇത്ര വേഗം മരിച്ചു പോകുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഷുഗറും ബി പി ഒക്കെ ഉണ്ടെങ്കിലും എത്രയോ പേര് ഷുഗറും ബി പി ആയിട്ട് ഇപ്പോഴും മരുന്നൊക്കെ കഴിച്ചിട്ട് വയസ്സായവർ പോലും ജീവിച്ച് ഇരിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എത്രയോ പേര് ഉണ്ട്. അപ്പം അതുപോലെയൊക്കെ സീനത്താത്ത മരുന്നൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോകുന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു മരണവിവരം കേൾക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എന്താ ചെയ്യാല്ലേ, അള്ളാഹു ഓരോ തലയിൽ ഓരോ എഴുതിയിട്ടുണ്ടാവും. ഈ ഈ സമയമാകുമ്പോൾ മരിക്കാനങ്ങനെ കാരണങ്ങളൊന്നും വേണ്ടല്ലോ. ഈ മല നല്ല രസമുണ്ടല്ലേ കാണാൻ. എന്താ രസം അറിയോ പോകുമ്പോൾ. ഞാൻ ഇതിനു മുമ്പ് ബാംഗ്ലൂരിൽ സീനത്താത്താനെ നമ്മൾ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തും വരുമ്പോൾ ഞാൻ വന്നിട്ട് പോകുമ്പോൾ കേട്ടോ, വരുമ്പോൾ ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഒരു ടെൻഷൻ അടിച്ചിട്ടുള്ളൊരു വരവായിരുന്നു കേട്ടോ. പിന്നെ പോകുന്ന സമയത്ത് കുറച്ച് സമാധാനമായിട്ട് പോകുന്ന കാരണം ഏകദേശം സീനത്താത്താക്ക് ഒരു എല്ലാം ക്ലിയറായി ഓക്കെ ആയി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ വന്നത് ഒരു അഞ്ച് മാസം മുമ്പ്. ആ വീഡിയോ എൻ്റെ ചാനലിൽ ഉണ്ട് കേട്ടോ, കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ദുആ എല്ലാം ഉണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ ഞാൻ പോകുന്ന വഴിക്കും ഈ മലകളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് കാണുമ്പോൾ പിന്നെയും ആദ്യമായിട്ട് കാണുന്ന പോലെ നമുക്ക് തോന്നും. ഓരോ കാഴ്ചകളും എപ്പോഴും എല്ലാ കാഴ്ചകളും നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള എന്ത് കാഴ്ചകൾ കണ്ടാലും പിന്നെയും ഫസ്റ്റ് ടൈം കാണുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കും. ഇത് വിൻഡ് മില്ലാണ് കേട്ടോ ഫ്രണ്ട്സ്, എല്ലാവരും കണ്ടോളൂ. എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വിൻഡ് മില്ല് ഇങ്ങനെ ചുറ്റി കറങ്ങിയിട്ട് ഇങ്ങനെ മുകളിൽ കാ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു യാത്രയിൽ വിൻഡ് മില്ല് ഇങ്ങനെ താഴെ നീളത്തിൽ ഇങ്ങനെ കിടക്കണതാണ് കണ്ടത് കേട്ടോ. റോഡിലൊക്കെ ഒരു സേലം വഴിയാണ് ഈ ഒരു വിൻഡ് മില്ല് നമ്മൾ കണ്ടത് കേട്ടോ. സേലത്താണ് കേട്ടോ. സേലം എത്തിയപ്പോൾ വിൻഡ് മില്ലൊക്കെ താഴെ ഇങ്ങനെ നീളത്തിൽ, ഇതെന്താ ഇങ്ങനെ കിടക്കണമെന്ന് അറിയത്തില്ല, എന്തായാലും ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇതിൻ്റെ അരികത്തുകൂടി പോകുമ്പോൾ ഇതൊന്ന് കാണാൻ പറ്റി. ചിറകൊക്കെ ആയിട്ടുള്ളൊരു പ്ലെയിനിൻ്റെ ചിറക് പോലെ നല്ല രസമായിരുന്നു കേട്ടോ ഇത് കാണാൻ. നമ്മൾ ദൂരെ നിന്നിട്ട് ഇങ്ങനെ മുകളിൽ കറങ്ങുന്ന വിൻഡ് മില്ലാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ അടുത്തിങ്ങനെ കിടക്കുന്ന വിൻഡ് മില്ല്, താഴെ ഇങ്ങനെ കിടക്കുന്ന വിൻഡ് മില്ല് കണ്ടിട്ടില്ല. അപ്പോൾ അത് അതൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതാ എല്ലാവരും കണ്ടോളൂ കേട്ടോ ഫ്രണ്ട്സ്. കാഴ്ചകളൊക്കെ നല്ല രസമായിരുന്നു, ഓരോ കാഴ്ചകളും. പിന്നെ അങ്ങനെ നമ്മളിതാ പോയിട്ടേ ഇരിക്കുകയാണ്. ബാംഗ്ലൂരിൽ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട് ബാംഗ്ലൂർ. നല്ല മഞ്ഞാ മഞ്ഞും തണുപ്പും എല്ലാം ഉണ്ട്. നമ്മുടെ ഇവിടെ അത്ര തണുപ്പൊന്നുമില്ല, എന്തായാലും പാലക്കാടൊന്നും അത്ര തണുപ്പൊന്നുമില്ല കേട്ടോ. ഇത് കുറേ ആട്ടുകുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആടുകൾ അറുക്കാൻ കൊണ്ടുപോകുന്നതോ എന്തോ അറിയത്തില്ല, കൊണ്ടുപോകുന്നുണ്ട്. ഞാനതും എടുത്തു പെട്ടെന്ന് ഒരു സെക്കൻഡ്. അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ടിട്ട് സീനത്താത്താൻ്റെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ഇനി നമുക്ക് കുറേ ദിവസത്തേക്ക് സീനത്താത്താനെ മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇതാ മേലെ ഒരു ആകാശത്ത് മാനത്ത് ഒരു പ്ലെയിനും പോകുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, എല്ലാവരും കണ്ടോളൂ. ഒരു പ്ലെയിന് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ മൂത്ത പെങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്, നെജ്മാക്ക, നെജ്മ എന്നാണ് പേര്. പിന്നെ അവരും പോകുമ്പോഴും അവരെ വിളിച്ചിട്ടാണ് പോയത്. നമ്മൾ കൊടുവായൂരിലാണ് വിളിച്ചിട്ടാണ് പോയത്. പിന്നെ വരുമ്പോഴും നമ്മുടെ കൂടെ അവർ വന്നു. അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് വന്നത് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഇതാ ഓരോ റിവറുകളെല്ലാം കണ്ടിട്ട് ഓരോ കാഴ്ചകളും കണ്ടിട്ട് നമ്മളിങ്ങനെ പോവാണ്. എന്തായാലും എന്ത് കാഴ്ചകൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാലും എന്ത് എന്ത് കാണാ കണ്ടാലും നമ്മുടെ ഉള്ളിലൊരു സങ്കടത്തോടെയാണ് പോകുന്നത്. കാരണം ഇനി ഈ ഭൂമിയിൽ സീനത്താത്ത ഇല്ല എന്നുള്ളതൊരു സങ്കടമാണ്.
എന്തായാലും പോയവർ പോയല്ലോ, ഇനി ഒരിക്കലും നമുക്ക് അവരെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ ഓർമ്മകൾ ഓർമ്മകളായിരിക്കും ഇനി നമുക്കുള്ളത് അല്ലേ. അങ്ങനെ ഓരോന്നും നമ്മളിങ്ങനെ ഓരോന്നും ഓർ ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുക തന്നെ ഇനി പണിയുള്ളൂ, വേറെ എന്താ ചെയ്യുക. അപ്പം നമ്മൾ ഒരു ഈവനിങ് ആയപ്പോൾ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കടയിലേക്ക് വന്നപ്പോഴാണ് അവിടെ നിറയെ ബൊമ്മക്കുട്ടികളെ കണ്ടത് കേട്ടോ. എല്ലാവരുടെ മൂക്ക് വെള്ളയാണ്, എല്ലാവരും കണ്ടോളൂ, വെള്ള മൂക്കുള്ള ബൊമ്മക്കുട്ടികൾ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. തൊപ്പിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിട്ടോ. നല്ല രസമുള്ള ബൊമ്മക്കുട്ടികളാണ്, എല്ലാവരും കണ്ടോളൂ ഫ്രണ്ട്സ്. അങ്ങനെ ടെഡി ബിയറൊക്കെ കണ്ടിട്ട് ഞാനൊന്ന് മെല്ലെ ഉള്ളിലേക്ക് ഒന്ന് എത്തി നോക്കിയപ്പോഴാണ് ആ ഒരു ഷോപ്പിൻ ഷോപ്പ് ഉള്ളിലും നിറയെ ഇങ്ങനെ കുറേ ഐറ്റംസ് കാണാൻ പറ്റിട്ടോ. നല്ല രസമായിരുന്നു. ഓരോന്നും എന്താ പറയുക, ജീവനുള്ള പോലെ നമുക്ക് തോന്നും കേട്ടോ. ഓരോ ഫേസൊക്കെ അങ്ങനെ കാണിച്ചിട്ട് ഓരോ ഇതൊക്കെ കാണുമ്പോൾ, ബൊമ്മക്കുട്ടികളൊക്കെ കാണുമ്പോൾ നായി, പൂച്ചക്കുട്ടി, നായ്ക്കുട്ടി, പൂച്ചക്കുട്ടി, പുലിക്കുട്ടി, എല്ലാ കുട്ടികളും ഉണ്ട് ഇവിടെ. ഓരോന്നും കാണുമ്പോൾ നമുക്ക് ജീവനുള്ള പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം ഞാനിങ്ങനെ എല്ലാം വീഡിയോ എടുത്തപ്പോൾ ആ ഷോപ്പിലെ ഓണറിന് ഭയങ്കര സന്തോഷമായിട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ. എനിക്ക് എവിടെ പോയാലും ഞാൻ അങ്ങനെ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കാരണം ചില ആളുകൾക്ക് വീഡിയോ എടുക്കണത് ഇഷ്ടമാവില്ലല്ലോ. പക്ഷേ ഞാൻ ഇവിടെ പോയപ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ മടിച്ചിട്ട് ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ വീഡിയോ എടുക്കട്ടെ, എനിക്ക് നല്ല ഇഷ്ടമായി പറയുമ്പോൾ ഓ പറഞ്ഞു. അവർ ഭയങ്കര സന്തോഷമായിട്ടോ അവർക്ക് വീഡിയോ ഒക്കെ എടുക്കണത് കണ്ടപ്പോഴും അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഒരു നായ്ക്കുട്ടി അച്ചാലും പിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞിട്ട് നടക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു കപ്പലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നല്ലൊരു സമാധാനമുള്ളൊരു സ്ഥലം പോലെ എനിക്ക് തോന്നിട്ടോ. നല്ല രസമായിരുന്നു ഈ ഒരു സ്ഥലം കാണാൻ. പിന്നെ ഇതാ കപ്പൽ, ചെറിയൊരു കുട്ടിക്കപ്പലൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ വന്നിട്ട് കുറേ നേരം നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് തിരിച്ച് നമ്മൾ യാത്ര പോയത് കേട്ടോ. തിരിച്ച് നമ്മൾ പുറപ്പെട്ടത്. കാരണം ഇവിടെ നമുക്ക് നല്ല ഇഷ്ടമായി, നല്ലൊരു സമാധാനമുള്ളൊരു സ്ഥലം. സേലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. സേലം ആ ഒരു ഭാഗത്തുള്ള ഒരു ഭാഗമാണിത്. കറക്റ്റായിട്ട് എനിക്ക് ക്ലിയറായിട്ട് സ്ഥലം അറിയത്തില്ല, എന്നാലും ഇവിടെ പരിസരമൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അങ്ങനെ നോക്കുന്ന സമയത്താണ് എനിക്ക് കണ്ണിൽ ഒരു വെള്ള ചെമ്പരത്തിപ്പൂവ് കാണാൻ പറ്റിയത്.
നമ്മൾ പാലക്കാട്ടിലും ഉണ്ട് കേട്ടോ ഈ വെള്ള ചെമ്പരത്തിപ്പൂവ് ചെടിയും പൂവൊക്കെ. പക്ഷെ അപൂർവം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരുപാട് എല്ലാ ഭാഗത്തൊന്നും അങ്ങനെ കാണാൻ കിട്ടിയിട്ടില്ല. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. ഈ പൂവ് കാണാൻ നല്ല രസമുണ്ട്, വെള്ളപ്പൂവ്. അപ്പം ഞാനതും എടുത്തു കേട്ടോ. അങ്ങനെ ഓരോ നല്ല ഭംഗിയുള്ള എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അതൊക്കെ എനിക്കിങ്ങനെ എടുത്തിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, എനിക്ക് അങ്ങനെ തോന്നിയിട്ട് ഓരോന്ന് ചെയ്യാണ്. അങ്ങനെ ഇതാ രാത്രിയായി, നമ്മൾ ഇങ്ങനെ പോവാണ് പാലക്കാട്ടിലേക്ക്. പിന്നെ പിന്നെ എന്താ പറയുക, എനിക്ക് എപ്പോഴും എനിക്ക് നല്ല സന്തോഷമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാനാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. ഇങ്ങനെ സങ്കടത്തോടെയുള്ള വീഡിയോ ഒന്നും കാണിച്ചു തരാൻ എനിക്ക് താല്പര്യമില്ല. നല്ല വീഡിയോസ്, നല്ല കാഴ്ചകൾ, സന്തോഷമായിട്ടുള്ള കാഴ്ചകൾ, ആ കുക്കിങ്, ഇതൊക്കെയാണ് എനിക്ക് കാണിച്ചു തരാൻ ഇഷ്ടം. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മെമ്മറീസ് ആയിക്കോട്ടെ, ഒരു ഓർമ്മ. നമുക്ക് എപ്പോഴും നമുക്ക് എപ്പോഴെങ്കിലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആ താത്താൻ്റെ ഒരു ഓർമ്മ പെട്ടെന്ന് നമുക്ക്, നമ്മളും അങ്ങനെ മറന്നൊന്നും പോകത്തില്ല. എന്നാലും ഈ ഒരു വീഡിയോ താത്താൻ്റെ ഓർമ്മയ്ക്കുള്ള ഒരു വീഡിയോ ആകട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. എനിക്ക് എപ്പോഴും സന്തോഷമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാനാണ് എനിക്കിഷ്ടം. പിന്നെ ടോളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ പാലക്കാട്ടിൽ നിന്ന് ബാംഗ്ലൂർ പോയി എത്തുമ്പോഴേക്കും ടോളിന് കാശ് കൊടുത്ത് കാശ് കൊടുത്ത് നമ്മുടെ പോക്കറ്റൊക്കെ കാലിയാവും കേട്ടോ. പെട്രോളിനേക്കാൾ ടോളിന് കാശാവും. ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളിതാ പോവാണ്, പോയിട്ടേ ഇരിക്കുകയാണ് നമ്മുടെ പാലക്കാട്ടിലേക്ക്. പാലക്കാട്ടിൽ മഴയുണ്ടോ? മഴ ഉമ്മാനോട് സംസാരിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് മഴയൊക്കെ വന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ബാംഗ്ലൂരിലൊന്നും മഴയൊന്നും വന്നില്ല, അവിടെ നല്ല തണുപ്പാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട് എത്താറായി കേട്ടോ. അപ്പോൾ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ എന്താണ് ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് എപ്പോഴും നല്ല വീഡിയോസ് കാണിച്ചു തരാനാണ് കേട്ടോ എനിക്കിഷ്ടം. ഇങ്ങനെയുള്ള സങ്കടത്തോടെയുള്ള വീഡിയോസൊന്നും കാണിച്ചു തരാൻ എനിക്കത്ര താല്പര്യമൊന്നുമില്ല. എന്നാലും താത്താൻ്റെ ഓർമ്മകളുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ. നമ്മൾ അവിടെ പോയതും അവിടെയുള്ള കാഴ്ചകളും ആ ഒരു തിരിച്ചു വരവും എല്ലാം കൂടി ഒരു ഓർമ്മകളുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ സമയം ഇപ്പോൾ എട്ടര മണിയായി. രാവിലെ പത്ത് മണിക്ക് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി എട്ടര മണിക്കാണ് നമ്മൾ എത്തിയത് കേട്ടോ. ബുധനാഴ്ചയാണ് എത്തിയത്. അങ്ങനെ നമ്മൾ വീടെത്തി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.